നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. ചാലിശ്ശേരി G C C arts and sports club അനുമോദന സദസ് സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
ചാലിശ്ശേരി G C C arts and sports club അനുമോദന സദസ് സംഘടിപ്പിച്ചു. ക്ലബ് ഹൌസിൽ സംഘടിപ്പിച്ച മധുരിക്കും വിജയം അനുമോദന സദസ് എൻ എസ് എസ് സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ രഞ്ജിത്ത് പയ്യഴി ഉദ്ഘാടനം ചെയ്തു. ജി സി സി പ്രസിഡന്റ് ഷാജഹാൻ നാലകത്ത് അധ്യക്ഷനായി. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ മുഖ്യാതിഥിയായി. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കും വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കും ഉപഹാരം നൽകി. മാധ്യമപ്രവർത്തകരുടെ ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ സംസ്ഥാന vice president A C giver Chalissery, club രക്ഷാധികാരി P S Vinu, Balan master, A C Johnson, P C Thomson, T M Basheer, Nasar Paramel എന്നിവർ ഉപഹാരങ്ങൾ നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ ആനി വിനു, നിഷ അജിത് കുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അക്ബർ ഫൈസൽ, രക്ഷാധികാരി K Babu Nasar, secretary Jiju Jacob, vice president C V Manikandan, treasurer A M Iqbal എന്നിവർ സംസാരിച്ചു.
അമ്മായിയുടെ മകനൊക്കെ വരുന്ന സമയത്ത് ഞാൻ കട്ടിന്റെ അടിയിൽ പോയിട്ട് ഒളിച്ചിരിക്കും. കാരണം എന്താ, ഒരു പള്ളി സ്കൂളിൽ ഒരു പള്ളി സ്കൂളിൽ പഠിച്ച ഒരാൾക്ക് അന്ന് ഇംഗ്ലീഷ്
വി എച്ച് സിയുടെ ഒക്കെ സംസ്ഥാന അക്കാദമി
പരിപാടി നടത്തിയപ്പോൾ ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അതിന്റെ
ചോദിക്കാൻ അവസരം ഉണ്ടാവട്ടെ. അത് ക്ലബിന്റെ ഉയർച്ച വളരെ എന്തായാലും ഇതൊരു ചെറിയൊരു തുടക്കമാണ് നിങ്ങൾ.
പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഇപ്പൊ മാഷയുടെ സമയം പോരാന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
അതിലൊക്കെ നമ്മൾ പഴയ നമ്മുടെ
വാർഡ് മെമ്പർ ആനി വിനുവിനെ ആശംസ പ്രസംഗം.
Fathima A I, S S L C full A plus.
നിങ്ങൾക്കേവർക്കും Chithra gold and ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chithra gold and diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.